Welcome back to Simple Work. ഇന്നത്തെ വീഡിയോ നല്ല Delicious ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. തണുപ്പിച്ച് കഴിക്കുന്ന ഐറ്റമാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ആദ്യം തന്നെ കുറച്ച് ബ്രെഡ് എടുത്തൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഗീ ചേർത്ത് ഈ ബ്രെഡൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം നമുക്ക്. തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡും ടോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാനിലോട്ട് പാലൊഴിച്ച് കൊടുക്കണം. 1/2 ലിറ്റർ പാലാണ് ഞാൻ എടുത്തത്. ഇനി ആ പാല് ചൂടാവുമ്പോൾ അതിൽ ചേർക്കാനായി 2 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡറും 1 ടീസ്പൂൺ കോൺഫ്ലോറും 1 ടീസ്പൂൺ മൈദയും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് പാലൊഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മുടെ ഈ പാലൊന്ന് ചൂടായാൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചതും കൂടി ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇനി നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടിന്നിൻ്റെ പകുതിയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി കുറച്ച് പഞ്ചസാരയും കൂടി ചേർക്കാം. തണുപ്പിച്ച് കഴിക്കുമ്പം കുറച്ച് മധുരം വേണം, അതുകൊണ്ട് മധുരം നോക്കിയിട്ട് കുറച്ച് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് ഏലക്കാപ്പൊടിയാണ്. ഏലക്കാപ്പൊടി നമ്മൾ പാല് ചൂടാക്കുമ്പോൾ തന്നെ ചേർക്കുന്നതാണ് നല്ലത്. ഇതിപ്പം കുറച്ച് തിക്കായത് കൊണ്ട് തന്നെ മിക്സായി കിട്ടാൻ കുറച്ച് ടൈം എടുത്തു. അപ്പോൾ പാലിൽ തന്നെ ചേർക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി കുറച്ച് 1 കപ്പ് ഷുഗർ സിറപ്പ് വേണം. അതൊന്ന് ഈ ബ്രെഡൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. അത് റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ടോസ്റ്റ് ചെയ്ത് വെച്ച ബ്രെഡ് ഓരോന്നായി ഡിപ്പ് ചെയ്തെടുക്കുക. ഷുഗർ സിറപ്പിൽ ഞാൻ ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു.
എല്ലാ ബ്രെഡ് പീസും ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു പാത്രത്തിൽ റെഡിയാക്കി വെക്കുക. നമ്മുടെ ബാറ്റർ ഒഴിക്കാൻ ഉള്ള പാത്രത്തിലോട്ട് ബ്രെഡ് ലെവൽ ചെയ്ത് വെക്കുക. ഇനി ഇതിലിടാൻ വേണ്ടി ഞാൻ കുറച്ച് കാഷ്യൂസും കുറച്ച് ബദാമും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഈ ബാറ്ററിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. പകുതി ചേർത്ത് കൊടുത്താൽ മതി, പകുതി ലാസ്റ്റ് മുകളിൽ ചേർത്ത് കൊടുക്കാം. അതും ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഈ ബ്രെഡിന് മുകളിലോട്ട് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല തിക്കായി വന്നിട്ടുണ്ട് ബാറ്റർ. ഇനി നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച കാഷ്യൂസും ബദാമും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ടോസ്റ്റ് ചെയ്ത ബ്രെഡ് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുകളിൽ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്യാം. ഇനി ഇതൊന്ന് 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ശേഷം ഉപയോഗിക്കാൻ നല്ല ടേസ്റ്റാണ്. ബാക്കിയുള്ള ബ്രെഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും.